സൗദി പ്രതിരോധ മന്ത്രിയും യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങളും വെല്ലുവിളികളും ചർച്ചയായി.
അമേരിക്കയിലെത്തിയ സൗദി പ്രതിരോധ മന്ത്രി Khalid bin Salman bin Abdul Aziz രാജകുമാരൻ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായി കൂടിക്കാഴ്ച നടത്തി. വൈറ്റ് ഹൌസിൽ വെച്ച് നടന്ന ചർച്ചയിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്ന നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തു. പശ്ചിമേഷ്യയിലെ നിലവിലെ അവസ്ഥയും പ്രശ്നങ്ങളും പരിഹാര നിർദ്ദേശങ്ങളും ചർച്ചയായി. നിലവിലെ പ്രശ്നങ്ങളിൽ സുരക്ഷയും സമാധാനവും കൈവരിക്കുന്നതിന് ഇരു രാജ്യങ്ങളും മുന്നോട്ട് വെക്കുന്ന പരിഹാര നിർദ്ദേശങ്ങളും കാഴ്ചപ്പാടുകളും പരസ്പരം പങ്കുവച്ചു. ഒപ്പം പൊതുതാൽപര്യമുള്ള മറ്റു നിരവധി വിഷയങ്ങളും ചർച്ച ചെയ്തു. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കൽ വാട്സുമായും പ്രതിരോധ മന്ത്രി ചർച്ച നടത്തി. Saudi U S ambassador Reema bint Bandar, U എസിന്റെ മിഡിൽ ഈസ്റ്റ് ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കാളികളായി. MediaOne, Dammam.